Hi friends, welcome to Plantorium. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. റൂട്ടഡ് കട്ടിങ്സിന് റിലേറ്റഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ പ്ലാന്റ്സ് റെയർ ആയിട്ടുള്ളത് കളക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. പൈസയുടെ പ്രശ്നങ്ങൾ കൊണ്ട് തന്നെ പലർക്കും പ്ലാന്റ്സ് വാങ്ങിക്കാനായിട്ട് പറ്റാറില്ല. അങ്ങനെയുള്ള ആളുകൾക്കൊരു ഓപ്പർച്യൂണിറ്റി എന്നുള്ള രീതിയിലാണ് നമ്മൾ ഈ റൂട്ടഡ് കട്ടിങ്സിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഒരുപാട് എൻക്വയറീസ് ഉണ്ടായിരുന്നു, ഒരുപാട് ഓർഡേഴ്സ് ഉണ്ടായിരുന്നു. നൂറ്റി എൺപത്തിയേഴ് ഓർഡേഴ്സ് നമുക്ക് ലാസ്റ്റ് ഇട്ട വീഡിയോയിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും ഓർഡേഴ്സ് നമ്മൾ ഫ്രൈഡേയും കൊണ്ട് അയച്ച് തീർത്തിട്ടുണ്ട്. ചില ആളുകൾക്ക് സ്പീഡ് പോസ്റ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നവർക്ക് ബുക്കിംഗ് എടുക്കുന്നുണ്ടായിരുന്നില്ല, അതുകൊണ്ട് അവരുടെ നമ്മൾ മൺഡേ അയക്കുന്നുണ്ട്. അതുപോലെ ഇനി ആരുടെയെങ്കിലും ഡീറ്റെയിൽസ് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യണം കേട്ടോ. പിന്നെ പ്രത്യേകം പറയുന്ന ഒരു കാര്യം, ഞാൻ റെഗുലറായിട്ട് യൂസ് ചെയ്യുന്ന നമ്പറല്ല ഈ ഒരു പ്ലാന്റിൻ്റെ ഓർഡേഴ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വാട്സപ്പ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേറെ ദയവ് ചെയ്ത് എൻ്റെ നോർമൽ നമ്പറിലേക്ക് പ്ലാന്റ്സിന് ഓർഡർ തന്നവരാരും തന്നെ അതിലേക്ക് കോൺടാക്റ്റ് ചെയ്യരുത്. അതിൻ്റെ ഡീറ്റെയിൽസ് ചോദിച്ച് നമ്മൾ ഈ ഒരു കട്ടിങ്സിൻ്റെ ഓർഡേഴ്സ് മാത്രമാണ് അതിലെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വേറൊരു മെസ്സേജിൻ്റെ കാര്യങ്ങളോ വേറൊരു ഡീറ്റെയിൽസ് ഒന്നും അതിലേക്ക് മെസ്സേജ് ഇട്ട് ചോദിക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ കട്ടിങ്സ് ഓർഡർ ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ ഇതിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ മാത്രം ഓർഡർ ചെയ്യുക. പിന്നെ അത് ഞാൻ റെഗുലറായിട്ട് യൂസ് ചെയ്യുന്ന ഒരു നമ്പർ അല്ലാത്തതുകൊണ്ട് തന്നെ എല്ലാ സമയത്തും ഞാനത് ആക്സസ് ചെയ്യുന്നില്ല. ഞാൻ ചില സമയത്ത് മാത്രമാണ് അത് എടുക്കും, ഓർഡേഴ്സ് നോക്കും, റെസ്പോണ്ട് ചെയ്യുകയും ചെയ്യുള്ളൂ. പിന്നെ ഒരാളുടെ പോലും നമ്മൾ ഓർഡേഴ്സ് എടുത്തിട്ട് പ്ലാൻസ് അയച്ചു തരാതിരിക്കുന്നുണ്ടാവില്ല. ഇതൊരുപാട് ഡിലേ വരുത്താൻ പറ്റാത്തത് കൊണ്ടാണ് നമ്മൾ സെപ്പറേറ്റ് ഒരു നമ്പറിലേക്ക് അതിൻ്റെ ഓർഡേഴ്സ് എല്ലാം എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ദയവ് ചെയ്ത് പ്ലാൻസ് ഓർഡർ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ മെസ്സേജ് ഇട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും റെസ്പോണ്ട് ചെയ്യാതിരിക്കില്ല. നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലോ ആരും ടെൻഷൻ ആകേണ്ട കാര്യമില്ല. ഞാൻ എല്ലാ സമയത്തും ആ വാട്സപ്പ് നോക്കാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് മെസ്സേജിന് റിപ്ലൈ വരാനായിട്ട് ഡിലേ വരുന്നത് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നതും ഈ ഒരു കട്ടിങ്സ് തന്നെയാണ്. ഈ ഒരു കട്ടിങ്സ് റിലേറ്റഡ് ആയിട്ടുള്ള ലാസ്റ്റ് വീഡിയോ ആണ്. ഇനി നമ്മളുടെ ചാനലിൽ ഈ ഒരു കട്ടിങ്സിൻ്റെ സെയിൽ ഉണ്ടാവില്ല കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു സീസണാണ്. സീസൺ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ ഒരു കട്ടിങ്സിൻ്റെ അവൈലബിലിറ്റി ഉണ്ടാവില്ല. ഇതെന്ന് പറയുന്നത് എയർ ലെയർ ചെയ്തിട്ടുള്ള കട്ടിങ്ങാണ്. എയർ ലെയർ ചെയ്ത് മരത്തിൽ വെച്ച് തന്നെ, അതായത് പ്ലാന്റിൽ വെച്ച് തന്നെ അതിന് റൂട്ട് വരുത്തിയിട്ട് ആ റൂട്ടഡ് കട്ടിങ്ങുകളാണ് ഈ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റിൽ നമുക്ക് റൂട്ട് ഉണ്ടാകും. പക്ഷേ ഇത് സാധാരണ ചെടി പോലെ നമ്മളിങ്ങനെ നട്ടിട്ടൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതൊരു ക്ലേയിലാണ് ഇതിൽ റൂട്ട് വരുത്തിയിട്ടുണ്ടാകുന്നത്. ആ ഒരു ക്ലേയിൽ നമുക്ക് റൂട്ട് പിടിപ്പിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മളിത് നട്ട് തണലത്ത് വെക്കണം കേട്ടോ. ഇതാണ് വരുന്നത്. ഈ ഒരു ഭാഗമാണ് നമ്മൾ റിമൂവ് ചെയ്യേണ്ടത്. ഈ ഒരു ഭാഗം നമ്മൾ റിമൂവ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്ത് വേര് കാണാനായിട്ട് പറ്റും കേട്ടോ. ചില വെറൈറ്റീസിൻ്റെ വേര് പുറത്തേക്ക് വന്നിട്ടുണ്ടാവില്ല, ചിലതിന് നല്ല രീതിയിൽ നമുക്ക് പുറത്ത് വേര് കാണാനായിട്ട് സാധിക്കും. എങ്ങനെയാണെങ്കിലും ആ ഒരു ക്ലേ നമ്മൾ ഒട്ടും തന്നെ അതിൽ നിന്ന് പോകാത്ത രീതിയിൽ സൂക്ഷിച്ച് റിമൂവ് ചെയ്യുക. അതായത് ഇതുപോലെ ആയിരിക്കും നമുക്കപ്പോൾ ആ ഒരു ഇത് കിട്ടുന്നത്. ഈ ഒരു വൈറ്റ് ഭാഗം കാണുന്നതാണ് കേട്ടോ ആ പ്ലാന്റിൻ്റെ വേര് ഭാഗം വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ പോട്ട് ചെയ്യേണ്ട രീതി എന്ന് വെച്ചാൽ ഒരു ചെറിയ കവറിലോ അല്ലെങ്കിൽ ചെറിയ ചട്ടിയിലോ പകുതി ഭാഗം മണ്ണ് നിറച്ചിട്ട് അതിലേക്ക് ഇത് ജസ്റ്റ് ഒന്ന് ഇറക്കി വയ്ക്കുക. എന്നിട്ട് ബാക്കി ഭാഗം കൂടി നമ്മൾ മണ്ണിട്ട് നട്ട് തണലത്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൽ നമ്മൾ ഓൾറെഡി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നൊരു പോട്ടി മിക്സാണ്. ഇതിൽ നമ്മൾ വേറെ എന്തൊക്കെയോ ആഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഒന്നും ആഡ് ചെയ്യരുത്, സാധാരണ മണ്ണ് മാത്രം ഇട്ട് പ്ലാന്റ് പോട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇങ്ങനെ നമ്മൾ നടുന്ന പ്ലാന്റ് നമ്മൾ കുറച്ച് ദിവസത്തേക്ക് ഏകദേശം ഒരു രണ്ടാഴ്ചയോളം നമ്മൾ തണലത്ത് തന്നെ വെക്കണം കേട്ടോ. ഇതുപോലെ നമ്മൾ നട്ടിട്ട് നമ്മൾക്കൊരു ടു വീക്സ്
തണലത്ത് വെക്കുന്ന സമയത്ത് അധികം വെള്ളം ഒഴിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. രാവിലെയും വൈകിട്ടും ചെറിയ രീതിയിൽ വെള്ളം ഒഴിക്കുക. എപ്പോഴും ഒരു വെറ്റ്നെസ് വേണം. പക്ഷെ ഒരിക്കലും നമ്മൾ നട്ട പാത്രത്തിൽ അല്ലെങ്കിൽ നട്ട കവറിൽ വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല കേട്ടോ.
ഒരു മാസം മുമ്പ് നമ്മൾ നട്ടിട്ടുണ്ടായിരുന്ന പ്ലാന്റ് ആണ് കേട്ടോ ഇത്.
ഇത് നമ്മൾ ഒരു ടു വീക്സ് മുമ്പ് നട്ട ഒരു പ്ലാന്റാണ് കേട്ടോ.
ഇതിപ്പോൾ നന്നായിട്ട് പിടിച്ച് വന്നിട്ടുണ്ട്.
സെയിം ടൈഗർ ഓറഞ്ചിൻ്റെ പ്ലാന്റ് തന്നെയാണ്.
ഇത് കണ്ടോ, ഇതാണ് പ്ലാന്റിൻ്റെ കണ്ടീഷൻ വരുന്നത്.
നമ്മൾ രണ്ടാഴ്ച മുമ്പ് നട്ടിട്ടുള്ള പ്ലാന്റാണ്.
കണ്ടോ, ഇത് പിടിച്ചത് കൊണ്ടാണ് പുതിയ ഗ്രോത്ത് വന്നേക്കുന്നത്.
ഇത് കണ്ടോ, പുതിയ സ്പ്രൗട്ടൊക്കെ വന്ന് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റായി വന്നിട്ടുണ്ട് കേട്ടോ.
ഇതാണ് പ്ലാന്റ് വരുന്നത്. പ്രൈസ് വരുന്നത്
അപ്പോൾ ഈ ഒരു കണ്ടീഷനിൽ നമുക്ക് ഈ പ്ലാന്റ് വളർത്തിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ.
നമുക്കറിയാമല്ലോ അല്ലേ. അപ്പോൾ നമുക്ക് ബാക്കിയെല്ലാം ഓരോന്ന് ജസ്റ്റ് ഒന്ന് കാണാം.
അപ്പോൾ ഇതുപോലുള്ള സ്റ്റെമ്മുകളാണ് നമ്മൾ ഇതിന് നടാനായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. പല വെറൈറ്റി സ്റ്റെമ്മുകളുടെയും പ്രത്യേകതകളനുസരിച്ച് ചില വെറൈറ്റീസിൻ്റെ സ്റ്റെമ്മുകൾ നല്ല കനമുള്ള തണ്ടുകളാണ് നമുക്ക് വന്നിട്ടുള്ളത്. ചിലത് ചെറിയ കനമുള്ള തണ്ടുകളാണ്, എന്നാൽ പോലും വേരുകളുണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് വന്നിട്ടുള്ളത് എനിക്ക് തോന്നുന്നു ഇത് നമ്മളുടെ വയലറ്റ് സെപ്റ്റംബറിൻ്റെ പ്ലാന്റാണ് കേട്ടോ. വയലറ്റ് സെപ്റ്റംബറിൻ്റെ വെറൈറ്റിയാണ്. ഇത് കണ്ടോ, കനം കുറഞ്ഞൊരു തണ്ടാണ്, പക്ഷേ അതിനൊക്കെ വേരുണ്ട് കേട്ടോ. അങ്ങനെയുള്ള തണ്ടുകളാണ് നമുക്കെല്ലാം വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഓരോ വെറൈറ്റീസിൻ്റെയും തണ്ടുകൾ കാണിക്കാൻ നമുക്ക് പറ്റില്ല. ചില വെറൈറ്റീസിൻ്റെ ലീഫ് ഷെഡായി പോയിട്ടുണ്ട്, ചില വെറൈറ്റീസ് ലീഫ് ഇപ്പോഴും അതിൽ നല്ല ഫ്രഷായിട്ട് തന്നെ നിൽക്കുന്നുമുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ വെറൈറ്റീസും ഞാൻ സെപ്പറേറ്റ് സെപ്പറേറ്റ് കാണിക്കുന്നില്ല. ഓരോ വെറൈറ്റീസ് ഏകദേശം ഇനി ഒരു ഇരുപത്തി ഒന്ന് വെറൈറ്റീസ് എന്തോ ആണ് നമുക്കുള്ളത്. അപ്പോൾ അത്രയും വെറൈറ്റീസിൻ്റെ ഫ്ലവേഴ്സിൻ്റെ പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കുന്ന വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് വന്നിട്ടുള്ളത് തിമ യെല്ലോയുടെ പ്ലാന്റ് ആണ് കേട്ടോ. തിമ യെല്ലോനെ പറ്റി മാത്രം നമുക്കൊന്ന് സ്പെഷ്യലായിട്ട് പറയേണ്ട കാര്യമുണ്ട്. കാര്യം തിമ യെല്ലോ എന്ന് പറയുന്ന വെറൈറ്റിയുടെ തണ്ടുകൾക്ക് യെല്ലോയിഷ് ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ ആര് ചിലർ കയ്യിൽ കിട്ടുന്ന സമയത്ത് ഇത് തണ്ട് പഴുത്തതാണ് എന്നുള്ളൊരു ഡൗട്ട് വരാനുള്ള ചാൻസ് ഉണ്ട്. തണ്ട് പഴുത്തതല്ല, തണ്ട് അങ്ങനെയാണ് തിമ യെല്ലോയുടെ വരുന്നത് കേട്ടോ. അതുപോലെ ഇത് വരുന്നത് ബീദാദാരിയുടെ പ്ലാന്റ് ആണ്. അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ നമുക്ക് എല്ലാത്തിൻ്റെ ഒന്നും സെപ്പറേറ്റ് സെപ്പറേറ്റ് ഞാൻ കാണിക്കുന്നില്ല. ജസ്റ്റ് നിങ്ങളെ ഈ ഒരു സൈസ് കാണിക്കാൻ വേണ്ടി മാത്രം ഞാനിപ്പോൾ വീഡിയോയിൽ കാണിച്ചു എന്നുള്ളൂ. ബാക്കി വെറൈറ്റീസിൻ്റെയൊക്കെ ഫ്ലവേഴ്സിൻ്റെ പിക്ക് ഞാൻ വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഏതാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലാന്റ്സ് ഓർഡർ ചെയ്യാനായിട്ട് ഫ്ലവേഴ്സിൻ്റെ പിക്ക് കാണിക്കുമ്പോൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ പ്രൈസ് ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം തന്നെ ഞാൻ വീഡിയോയിൽ വാട്സപ്പിൽ നിങ്ങൾക്ക് ലിസ്റ്റ് തരാം. നമുക്ക് പ്രൈസ് തുടങ്ങുന്നത് എയ്റ്റി റുപ്പീസ് മുതലാണ് കേട്ടോ. എയ്റ്റി റുപ്പീസ് മുതലാണ് നമ്മൾ സ്റ്റെമിൻ്റെ റേറ്റ് ഈ ഒരു റൂട്ടഡ് കട്ടിങ്സിൻ്റെ പ്രൈസ് വരുന്നത്. എയ്റ്റി മുതൽ ഉള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഞാൻ എൻ്റെ വാട്സപ്പിൽ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ബാക്കി കാര്യങ്ങൾ നമുക്ക് ഫ്ലവേഴ്സിൻ്റെ പിക്ക് കാര്യങ്ങൾ നോക്കാം. അതുപോലെ തന്നെ വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് ഇടുമ്പോൾ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് പെട്ടെന്ന് റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും റിപ്ലൈ കിട്ടും. അതുപോലെ ഈ ഒരു പ്ലാന്റുകൾ നമ്മൾ ട്യൂസ്ഡേ ആയിരിക്കും ഡിസ്പാച്ച് ചെയ്യുന്നത്. ട്യൂസ്ഡേ തന്നെ ഫുൾ മുഴുവൻ ഓർഡേഴ്സ് നമ്മൾ ഡിസ്പാച്ച് ചെയ്ത് തീർക്കുന്നതായിരിക്കും. അതിനുശേഷം നമ്മൾ ഈ വീഡിയോ ഈ ഈ ഒരു വീഡിയോയിലെ നമ്മൾ പ്ലാന്റ്സിൻ്റെ ഓർഡേഴ്സ് നമ്മൾ വേറെ എടുക്കുന്നതായിരിക്കില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഇന്ന് വന്നിട്ടുള്ള ഫ്ലവേഴ്സിൻ്റെ പിക്ക് വരുന്നത്. ഓരോന്നിൻ്റെയും I D സൈഡിൽ എഴുതി കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ I D ഒന്നുകിൽ I D type ചെയ്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ ജസ്റ്റ് നിങ്ങൾ റൂട്ടഡ് കട്ടിങ്സ് വേണം എന്നൊരു മെസ്സേജ് ഇട്ടാൽ തന്നെ നമ്മൾ ഈ ഓരോ വെറൈറ്റീസിൻ്റെയും ഡീറ്റെയിൽസ് നിങ്ങൾക്ക് വാട്സപ്പിൽ നിങ്ങൾക്ക് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോയിലെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പ്ലാന്റ്സ് ഒക്കെ ഇഷ്ടമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി വേണ്ടിയിട്ട് നമ്മുടെ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. അപ്പോൾ ഒത്തിരി ആളുകൾ ഓൾറെഡി നമ്മുടെ പ്ലാന്റുകൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനിയും വിലക്കുറവിൽ പ്ലാന്റുകൾ നമ്മൾ ഒരുപാട് ഒരുപാട് വെറൈറ്റീസ് നമ്മളുടെ ചാനലിൽ കൂടി നിങ്ങൾക്ക് വേണ്ടിയിട്ട് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ചൊവ്വാഴ്ചയ്ക്ക് ശേഷം ആരും തന്നെ ഈ ഒരു പ്ലാന്റുകൾ ഓർഡർ ചെയ്യേണ്ട കേട്ടോ. അപ്പോൾ thank you for watching and happy gardening.